ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ട് കുറച്ച് പിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 1 കിലോ പിലോപ്പി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അടിപൊളി മപ്പാസ് നോക്കാം. പിലോപ്പിയ മപ്പാസൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഗ്രേവിയോട് കൂടിയ ഒരു പിലോപ്പിയ മപ്പാസ് നമുക്ക് എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അപ്പം നമുക്കിവനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള ഒരു മീനാണ് ഈ പിലോപ്പിയ എന്നുള്ളത്. നിങ്ങൾക്ക് ഈ മീനൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ. നമുക്ക് വില കുറവുമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനുമാണ്. നമുക്ക് മപ്പാസൊക്കെ വെക്കാൻ നല്ല അടിപൊളി മീനാണിത്. ഇത് തൊലി പൊളിക്കാം, പക്ഷേ ഇത് അത്ര വലുതല്ലാത്ത കാരണം നമ്മളിത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ രീതി. ഇവിടെ രണ്ട് പൂച്ചയുണ്ട്, അത് ഭയങ്കര ശല്യമാണ്. അവനെ നമ്മൾ മച്ചമ്പുറത്ത് കയറ്റി വിട്ടേക്കുവാണ്. ഇല്ലേ നമ്മളെ മീൻ വെട്ടാനും സമ്മതിക്കില്ല. ഇതിൻ്റെ അകത്തൂടെയൊക്കെ വന്ന് കയറി നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും പുള്ളി. നമുക്കിത് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകാം. നമ്മുടെ തിലോപ്പി മീനൊക്കെ നമ്മൾ നല്ല വൃത്തിയാക്കി വെട്ടി തേച്ച് കഴുകി ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഒരു ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ചട്ടി ചൂടാക്കി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 10-15 ചെറിയുള്ളി നടുവേ കീറിയത് ഒന്നിട്ട് കൊടുക്കാം. ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു 4 പച്ചമുളക് നടുവേ കീറിയത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു 4-5 വെളുത്തുള്ളി നടുവേ കീറിയത്. ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഒരു അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരട്ടെ നന്നായിട്ട്.
നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു 4 ചുള കുടപ്പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് മൂടി വെക്കാം. അപ്പം നമ്മുടെ ഗ്രേവി ഒക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പിലോപ്പി മീൻ അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഗ്രേവിയിലൊന്ന് ഇതേപോലെ ഒന്ന് മുങ്ങിക്കിടക്കട്ടെ. ശേഷം നമുക്കൊരു 10 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാം. നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. അപ്പം നമ്മുടെ മപ്പാസൊക്കെ എന്തായെന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ തിലോപ്പി മീനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റോളം ഇതിങ്ങനെ ഇരുന്ന് നന്നായിട്ട് തിളച്ചതായിരുന്നു. അപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഒന്നാം പാല് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 2 കതിർപ്പ് കറിവേപ്പില ഇതേപോലെ ഇങ്ങനെ എടുക്കുക. ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കുരുമുളക് പൊടിയും നമ്മുടെ ഈ ഒന്നാം പാലെല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് 2 സൈഡിലേക്ക് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. മതി. അപ്പോൾ നമ്മുടെ മപ്പാസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം ഇവൻ എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്കൊന്ന് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം.
എന്താ പിന്നെ ഗ്രേവി, നല്ല അടിപൊളി ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചോറിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം. പൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഗ്രേവിക്ക് തന്നെ ടേസ്റ്റ്, ഒന്നും പറയാനില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടോ ഈ സിലോപ്പി. നല്ല ടേസ്റ്റാണ്, അധികം വിലയൊന്നുമില്ല, കുറഞ്ഞ വിലയേ ഉള്ളൂ. അടിപൊളി, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ഗ്രേവിയാണ്, നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മുടെ മപ്പാസിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പർ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും ടാറ്റാ.